biggboss season സെവൻ്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഈ സീസണിലെ ഏറ്റവും രസകരമായ ഒരു എപ്പിസോഡാണിന്ന്. അതിൻ്റെ പ്രൊമോ വന്നിട്ടുണ്ട്. നിങ്ങൾ ഓൾറെഡി ഇപ്പോൾ എല്ലാ ചാനലിലും കണ്ടു കാണും. ഞാൻ വീഡിയോ ഇടാൻ ഇത്തിരി വൈകി. അപ്പോൾ ഇന്ന് ലാലേട്ടൻ വന്നിട്ട് വരുന്നത് തന്നെ ഭയങ്കര ഭംഗിയുണ്ട് കേട്ടോ. ആ ഒരു കസവും മുണ്ടൊക്കെ ഉടുത്ത് ജുബായും ഒക്കെ ഇട്ടുണ്ട്. അതിനുശേഷം ലാലേട്ടൻ വന്നിട്ടൊരു കള്ളച്ചിരിയോട് ചോദിക്കുന്നുണ്ട്, എങ്കിലേ എന്നോട് പറ I love you എന്ന്. അങ്ങനെ പറഞ്ഞതിന് ശേഷം ലാലേട്ടൻ അനീഷിനെ എഴുന്നേൽപ്പിക്കുന്നുണ്ട്. അനീഷിനോട് ചോദിച്ചു, അനീഷ് എന്താണ് അങ്ങനെ പറയാൻ കാരണം, പ്രേമം ഉള്ളിൽ തോന്നിയോ എന്ന് തോ ചോദിക്കുമ്പോൾ അനീഷ് പറയുന്നുണ്ട്, ആ ലാലേട്ട അങ്ങനെ ഒരു ഫീലിങ്സ് ഉള്ളിൽ തോന്നിയെന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ അക്ബർ പറയുന്നതായിട്ട് കാണിക്കുന്നുണ്ട്, എടാ പോടാ കള്ളാന്ന് പറയുന്നത് കാണിക്കുന്നുണ്ട്. അതിനുശേഷം അനുമോളെ എഴുന്നേൽപ്പിച്ച് നിർത്തിയിട്ടുണ്ട്. അനുമോളോട് ചോദിക്കുന്നുണ്ട്, അനുമോളെ എന്താ വിശേഷം എന്ന് ചോദിക്കുമ്പോൾ അനുമോള് പറയുന്നത്, എന്ത് വിശേഷം ലാലേട്ടാ എന്നിങ്ങനെ ഒരു ടോണിൽ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ബാക്കി എല്ലാവരും ചിരിക്കുകയാണ്. കാരണം ഇതിൽ രണ്ട് മൂന്ന് പേർക്ക് അറിയാമല്ലോ. ഇന്ന് അനുമോളൊക്കെയാണ് നല്ല അടിപൊളി സെറ്റ് സാരിയൊക്കെ ഉടുത്ത് നല്ല സ്റ്റൈലിലാണ് നിൽക്കുന്നത്. ഇന്ന് നവംബർ ഒന്നാണല്ലോ, അതിൻ്റെ ആയിരിക്കും. അപ്പം അങ്ങനെ പറഞ്ഞിട്ട് അനുമോളോട് ചോദിക്കുന്നുണ്ട്, ഒരു നാൾ ഞാൻ ഗുരുവായൂർ അമ്പലനടയിൽ ഒരു നാൾ ഞാൻ വരേണ്ടി വരുമോ എന്നിങ്ങനെ ലാലേട്ടൻ ചിരിച്ചുകൊണ്ട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഭയങ്കര, പക്ഷേ ആ സമയത്തൊക്കെ അനുവിൻ്റെ നന്നായിട്ട് ബ്ലഷ് ചെയ്യുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് ഒരു നാണവും ഒക്കെ ഉണ്ട്. എന്നിട്ട് അനു പറയുന്നുണ്ട്, ലാലേട്ടാ കുറേ നാളുകൾക്ക് ശേഷമാണ് എൻ്റെ മുഖത്ത് നോക്കി ഒരാളിങ്ങനെ ചോദിക്കുന്നതെന്ന് പറയുന്നുണ്ട്. പക്ഷേ സാബുമാൻ തലകുലുക്കിക്കൊണ്ട് കൈ അടിക്കുന്നുണ്ടെങ്കിലും സാബുമാൻ്റെ മുഖത്ത് അത്ര അങ്ങോട്ടത് ഒരു ഹാപ്പിനെസ് കാണുന്നില്ല. ഇനി സാബുമാൻ്റെ ഉള്ളിലും അനുമോളുടെ ക്രഷ് ഉണ്ടായിരുന്നോ എന്നറിയത്തില്ല. കാരണം ഇന്നലെ സാബുമാനെ വിളിച്ചുകൊണ്ട് പോയി അനുമോൾ കുറേ സംസാരിക്കുന്നതൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഒരു സ്പാർക്ക് വീണിട്ടുണ്ടോയെന്നറിയത്തില്ല. എന്തായാലും എന്തൊക്കെയായി തീരുമെന്ന് നമുക്ക് കാണാം. കാരണം ലാലേട്ടന് വലിയ ഇഷ്ടമാണ് ഈ പ്രേമം പിടിക്കുന്നതും അതൊന്ന് പ്രോത്സാഹിപ്പിച്ചു വിടുന്നതൊക്കെ. ഒരു ഫൺ, ഒരു രസമല്ലേ. നോക്കാം നമുക്ക്.